മിന്നു തത്തമ്മയുടെ സ്വപ്നം.
പണ്ട് പണ്ട് ഒരിടത്തൊരിടത്ത് ഒരു കാട്ടിൽ ഒരു തത്തമ്മ ജീവിച്ചിരുന്നു. അവളുടെ പേര് മിന്നു എന്നായിരുന്നു. അവൾ എപ്പോഴും കൂട്ടുകാരുമൊത്ത് പാറിപ്പറന്ന് കളിക്കുമായിരുന്നു. അവൾ സന്തുഷ്ടയാണെങ്കിലും അവൾക്കൊരു വലിയ സ്വപ്നമുണ്ടായിരുന്നു. ലോകം ചുറ്റിക്കറങ്ങണം, അതായിരുന്നു അവളുടെ വലിയ സ്വപ്നം. ഒരു ദിവസം അവൾ തൻ്റെ കൂട്ടുകാരോട് പറഞ്ഞു, ഞാൻ വലിയ കാട് കടന്ന് നീലപ്പർവ്വതവും കടന്ന് വെള്ളച്ചാട്ടം കാണാൻ പോവുകയാണ്. കൂട്ടുകാർ പറഞ്ഞു, നിനക്ക് ഒറ്റയ്ക്ക് ഇത്രയും ദൂരം യാത്ര ചെയ്യാൻ പേടിയില്ലേ? അത്രയും ദൂരമൊക്കെ തനിച്ചു പോകുമ്പോൾ വല്ല ബുദ്ധിമുട്ടുമുണ്ടായാലോ എന്ന് അവർ ശങ്കിച്ചു. മിന്നു ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ ധൈര്യവതിയാണ്. എന്നെ കാത്തു രക്ഷിക്കാൻ ദൈവമുണ്ടല്ലോ. പിന്നെ എന്തിനു ഞാൻ ഭയക്കണം? ഇനി അതല്ല, വല്ല അപകടവും സംഭവിക്കുകയാണെങ്കിൽ അത് ദൈവം വിധിച്ചത് അങ്ങനെയാവുമെന്ന് കരുതി സമാധാനിക്കാം. കാഴ്ചകളെല്ലാം കണ്ട് തിരിച്ച് ഇവിടെ എത്താൻ ദൈവം അനുഗ്രഹിക്കട്ടെ. തിരിച്ചു വന്നാൽ എനിക്ക് നിങ്ങളോട് പറയുവാനായി ഒരുപാട് കഥകളുണ്ടാവും എന്ന് പറഞ്ഞുകൊണ്ട് അവൾ സന്തോഷത്തോടെ പറന്നകന്നു. അങ്ങനെ അവളുടെ യാത്രയിൽ അവൾ ഒരുപാട് കിളികളെയും മൃഗങ്ങളെയും ഒക്കെ കണ്ടു. കാട് താണ്ടി വലിയ നദിയും കഴിഞ്ഞ് അവൾ നീലപ്പർവ്വതത്തിനരികിലെത്തിയപ്പോൾ വളരെ ശക്തിയോടെ കാറ്റുവന്നു. മിന്നുവിൻ്റെ താളം തെറ്റി. അവൾ പിന്മാറിയില്ല. അവൾക്ക് കഴിയുന്നത്ര ശക്തിയിൽ അവൾ പറന്നു. അവസാനം അവൾ ആഗ്രഹിച്ച വെള്ളച്ചാട്ടത്തിൻ്റെ അവിടെയെത്തി. വെള്ളച്ചാട്ടത്തിൻ്റെ അടുത്തായി പല വർണ്ണങ്ങളിലുള്ള പൂക്കളുണ്ടായിരുന്നു. അവിടുത്തെ കാഴ്ചകൾ അവളുടെ കണ്ണിന് കുളിർമയേകി. ആ സന്തോഷം അവളുടെ ഹൃദയത്തിൽ സൂക്ഷിച്ചു. അവളുടെ വലിയ യാത്ര കഴിഞ്ഞ് അവൾ തിരിച്ചെത്തി. മിന്നുവിൻ്റെ കൂട്ടുകാർ അവളുടെ യാത്രയെക്കുറിച്ചൊക്കെ ചോദിച്ചു. അവൾ സന്തോഷത്തോടെ അവളുടെ യാത്രയെക്കുറിച്ചെല്ലാം പറഞ്ഞു. ലോകം വലുതാണ്, അതിലും വലുതാണ് നമ്മുടെ സ്വപ്നങ്ങൾ. വേണമെന്ന് കരുതി കാര്യമായി ശ്രമിച്ചാൽ നമ്മുടെ എല്ലാ സ്വപ്നങ്ങളും ദൈവം സത്യമാക്കി മാറ്റും. ധൈര്യവും സ്വപ്നവും ദൈവവിശ്വാസവുമുണ്ടെങ്കിൽ നിങ്ങൾക്ക് ലോകം കീഴടക്കാൻ കഴിയും.